അഡ്വാൻസ്ഡ് ആയുർവേദ പ്രിൻസിപ്പിൾ ആയതുകൊണ്ട് തന്നെ ഏകനായകത്തിന്റെ ആക്റ്റീവ് മോളിക്യൂൾസിനെ വേർതിരിച്ചെടുത്തുകൊണ്ട് അതിന്റെ ശരിക്കും പറഞ്ഞാൽ മലയാളത്തിൽ പറഞ്ഞാൽ സത്ത്, ആ ഇൻഗ്രീഡിയൻസ്, ആ എക്സ്ട്രാക്റ്റ് ആണ് ശരിക്കും ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഏകനായകമാണ് നമ്മുടെ ഷുഗർ ലെവലിനെ മെല്ലെ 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 കൺട്രോൾ ചെയ്ത് കൊണ്ടുവരുന്നത്. കൂടാതെ ഇതിൽ കബിക്കച്ചു അല്ലെങ്കിൽ നായക്കൊണ്ണ പരിപ്പ് അല്ലെങ്കിൽ മിക്യുണ പ്ലൂരൻസ് എന്ന് പറഞ്ഞൊരു കണ്ടന്റും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ശരിക്കും ഇതിൽ എനർജി ലെവൽ നിലനിർത്തും. ഷുഗർ ഉള്ളവർക്ക് നമുക്കറിയാൻ പറ്റും ഒരുപാട് ക്ഷീണം, എനർജി ലെവൽ കുറയുന്നത്, നമുക്ക് ഭയങ്കര ഉറക്ക ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പം അതിനെയൊക്കെ ബാലൻസ് ചെയ്യുന്നത് ശരിക്കും നമ്മുടെ നാഡീ ഞരമ്പുകളിൽ ആ ബ്ലഡ് സർക്കുലേഷനും ആ എനർജി ലെവലൊക്കെ നിലനിർത്താൻ ശരിക്കും ആ മ്യൂക്യുന പ്ലൂറൻസിന്റെ കണ്ടന്റ് ശരിക്കും ഗുണം ചെയ്യുന്നുണ്ട്. ഷുഗർ ഉള്ളവർക്ക് ശരിക്കും അവർക്കത് ഫീൽ ചെയ്യും. ആ ഉച്ചയ്ക്കുള്ള ക്ഷീണവും ഉറക്കവും കാര്യങ്ങളൊക്കെ ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്ക് പറയുന്നൊരു കാര്യമാണത്. കൂടാതെ തന്നെ ഷുഗർ ഇല്ലാത്ത ആൾക്കാരുണ്ട്. ഈ ഷുഗർ ഇല്ലാത്ത ആൾക്കാർ ഉപയോഗിക്കുന്ന സമയത്ത് ഒരു 8 അവേഴ്സിലേക്കെങ്കിലും നമുക്ക് ആ ഒരു എനർജി ലെവൽ അതുപോലെ നിലനിർത്താൻ ശരിക്കും നമുക്ക് ഈ I coffee എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ് കൊണ്ട് പറ്റുന്നുണ്ട്. കൂടാതെ പ്രൊഡക്റ്റ് ക്ലിനിക്കലി ട്രയൽ കഴിഞ്ഞ പ്രൊഡക്റ്റാണ്. ഷുഗർ വന്ന ആളുകൾക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നുണ്ട്. ഇതിനെ മെല്ലെ മെല്ലെ പരിഹരിച്ചു കൊണ്ടുവന്ന് നമ്മുടെ ബോഡി മെക്കാനിസം ഒക്കെ ക്ലിയർ ചെയ്ത് കൊണ്ടുവന്ന് QOL അല്ലെങ്കിൽ നമ്മുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് ഷുഗർ വന്നവർക്കും വരാൻ ചാൻസ് ഉള്ളവർക്കും ഒക്കെ കൊടുക്കാൻ പറ്റുന്ന, ഇംപ്രൂവ് ചെയ്യാൻ പറ്റുന്ന ഒരു ബ്യൂട്ടിഫുൾ പ്രൊഡക്റ്റാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ കിട്ടാവുന്ന ഏറ്റവും ഒരു ക്വാളിറ്റി പ്രൊഡക്റ്റ് തന്നെയാണ് I coffee. ഇതുകൊണ്ട് തന്നെയാണ് നൂറുകണക്കിന് പ്രൊഡക്റ്റ് റിസൾട്ടുകൾ നമ്മുടെ കയ്യിലുണ്ട്. ആ വിശ്വാസം, ആ ഒരു കോൺഫിഡൻസ് ആണ് ഞങ്ങൾ എന്ത് ചെയ്യണത്, I coffee ഇത്രയധികം ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ളൊരു കാര്യം. ഓക്കെ, അപ്പൊ എന്തായാലും ഐ കോഫിയെ കുറിച്ച് നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങളുണ്ടായിരിക്കും. ഇനിയും ഇത് കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും, അതല്ലെങ്കിൽ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും. തീർച്ചയായിരിക്കും ഡയബറ്റിക്കുള്ള ആളുകൾക്ക് നിങ്ങളുടെ മരുന്നിന്റെ കൂടെ വളരെ സേഫായിട്ട്, മരുന്ന് ഏതോ ആയിക്കോട്ടെ, നിങ്ങൾ ഇംഗ്ലീഷ് മെഡിസിനോ ആയുർവേദ മെഡിസിനോ ഒക്കെ ഡോക്ടേഴ്സ് പറയുന്നത് അതുപോലെ തന്നെ കഴിക്കും, അതിൻ്റെ കൂടെ സേഫായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ഓൾട്ടർനേറ്റീവ് ഓപ്ഷൻ, ഒരു ഫുഡ് സപ്ലിമെന്റ് ആണ് ഈ.